ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയാലോ? ഈ ഡ്രസ്സ് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ നെക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലും മിറർ വർക്കും അതേപോലെ തന്നെ എംബ്രോയ്ഡറി അങ്ങനെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു ലൈറ്റ് ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ്, കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ഒരു സൂപ്പർ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇട്ടിട്ടുള്ള മേക്കപ്പൊക്കെ ഞാനൊരു വെറ്റ് വൈപ്സ് വെച്ചിട്ട് റിമൂവ് ചെയ്യുകയാണ്. ഇത് മേക്കപ്പ് റിമൂവറിൻ്റെ വെറ്റ് വൈപ്സ് ആണ്. ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചതാണ്. വൈറ്റമിൻ സിയുടെ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തു. അതിനുശേഷം നമുക്ക് രാവിലെ ഓൾറെഡി ഫേസ് വാഷൊക്കെ ഇട്ടതുകൊണ്ടാണ് അത് റിപ്പീറ്റ് ചെയ്യാത്തത്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇവിടെ യൂസ് ചെയ്യുന്ന ഒലയുടെയാണ്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അതിനുശേഷം സൺസ്ക്രീനാണ്. ഇത് ഡെംഡോക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സൺസ്ക്രീൻ സെറമാണ്. അപ്പോൾ സെറം അപ്ലൈ ചെയ്തു. അതിനുശേഷം ഓരോ ക്രീമും അപ്ലൈ ചെയ്തതിന് ശേഷം മിനിമം ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് എങ്കിലും ടൈം കൊടുക്കുക കേട്ടോ ഡ്രൈ ആവാനായിട്ട്. പിന്നെ ഇവിടെ ഡോട്ട് ആൻഡ് കീയുടെയാണ് യൂസ് ചെയ്യുന്ന ലിപ് ബാം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേനും ലിപ്പ് നല്ല മോയ്സ്ചറൈസർ ആവും. ഫേസ് മാത്രം കെയർ ചെയ്ത് കൊണ്ട് നടന്നിട്ടേ സൺസ്ക്രീനൊക്കെ ഫേസിൽ മാത്രം ഇട്ട് എൻ്റെ കൈയും കാലൊക്കെ അത്യാവശ്യം നല്ല ടാൻഡാണ്, ആ ഒരു നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മിനിമലിസ്റ്റിൻ്റെ പോർ മിനിമൈസിങ് പ്രൈമറാണ്. അപ്പോൾ എൻ്റെ ചീക്സിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല കുഴികളുണ്ട്. നേരത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം കുഴികളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈമറൊക്കെ ഇട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം യൂസ് ചെയ്യുന്ന എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ്. ഇത് റോസ് ഗോൾഡാണ് ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട ഏരിയാസിലൊക്കെ ഇത് യൂസ് ചെയ്യാം. നമുക്ക് I shadow ആയിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ലിപ്പിലാണെങ്കിലും നമുക്കിത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത് ഇടാവേ. ഞാനിപ്പോൾ ഇട്ടത് എനിക്ക് ഒരുപാട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഫൗണ്ടേഷനൊക്കെ ഇടുന്നേക്കാൾ മുന്നേ ഞാനിത് ഇട്ട് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഈസിയാണ് നമുക്കിത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് എടുക്കണ്ട, ഒരുപാട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ വൃത്തികേടായിരിക്കും. അപ്പോൾ ഒരു കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾ ഓവർ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത് കിട്ടുമേ. അങ്ങനെ അതൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മേബലിൻ ന്യൂയോർക്കിൻ്റെ കൺസീലറാണ്. ഇത് ക്യാരമലാണ് ഷെയ്ഡ് വരുന്നത്. ഇത് അത്യാവശ്യം എൻ്റെ സ്കിന്നുമായിട്ട് സ്യൂട്ടബിൾ ആവുന്നതാണ്. അപ്പോൾ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഉള്ളിടത്തൊക്കെ കവർ ചെയ്യാം. ഇത് ഞാൻ ഡാർക്ക് സ്പോട്ട്സിന് വേണ്ടിയിട്ട് അധികം യൂസ് ചെയ്യുന്നില്ല, കാരണം അത് ഉള്ളു മുഖത്ത് സൈഡിൽ രണ്ട് ചിക്സിൻ്റെ സൈഡിൽ നിറച്ചും, അതും നേരത്തെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പാടുകളുണ്ടായിരുന്നു നേരത്തെയൊക്കെ. അങ്ങനെ അതൊക്കെ ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷനാണ്. അതപ്പോൾ ഞാൻ കയ്യിലെടുത്തിട്ട് ഒരു ബ്രഷിലേക്ക് ആക്കിയിട്ടാണ് ഡ്രോപ്സ് ആക്കിയിട്ട് ഫേസിൽ ഓരോ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഒന്നല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ട് അല്ലെങ്കിൽ സ്പഞ്ച് വെച്ചിട്ടോ നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈസിയാണ് ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഫേസസ് കാനഡയുടെ തന്നെ കോമ്പാക്ട് പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ വേർക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു കോമ്പാക്ട് പൗഡറാണ്. നമുക്ക് ഈസിയാണ് അപ്ലൈ ചെയ്യാനായിട്ട്. അത്യാവശ്യം നല്ല കവറേജൊക്കെ തരുന്നൊരു കോമ്പാക്ട് പൗഡറാണ്. ഇതിപ്പോൾ ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ കോമ്പാക്ട് പൗഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിസ് ക്ലെയറിൻ്റെയാണ്, ഗ്ലിറ്റർ ഐ ഷാഡോ പാലറ്റാണ്. അപ്പോൾ അതിനകത്ത് ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ബ്രഷ് വെച്ചിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്. ചെറിയൊരു ഗ്ലിറ്റർ ഫീൽ ഉണ്ട്, വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. ബ്ലൂ ഹെവൻ്റെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന മസ്കാര വന്നിട്ട്. ഇത് അത്യാവശ്യം നല്ലൊരു മസ്കാരയാണ്. ഇങ്ങനെ മസ്കാരയൊക്കെ ഇട്ട് കണ്ണൊക്കെ ഒന്ന് തെളിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് മിസ് ക്ലെയറിൻ്റെ തന്നെ ഐബ്രോ പെൻസിലാണ്. ഇതൊരു സൈഡിൽ പെൻസിലും ഒരു സൈഡിൽ ബ്രഷും വരുന്നതാണ്. ഒരുപാടൊന്നും എഴുതാനായിട്ടില്ല, ജസ്റ്റ് എൻ്റെ പിരികത്തിൻ്റെ എൻ പോർഷനിൽ മാത്രമാണ് പിരികം കുറവുള്ളത്. അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തെടുത്തു. അതിനുശേഷം പൊട്ടൊക്കെ വെച്ചു. ഇനി നമ്മളിടാൻ പോകുന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും ഫേസസ് കാനഡയുടെ തന്നെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഏകദേശം ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി കമ്മൽ ഏതിടണം എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷനുണ്ട്. ലെഫ്റ്റിൽ ഒരെണ്ണം ഇട്ട് റൈറ്റിൽ വേറൊരെണ്ണം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് മറിഞ്ഞ് നിന്നൊക്കെ നോക്കി ഏതാണ് കുറച്ചും കൂടെ ഫേസിന് ചേരുന്നതെന്നുള്ളത്. അങ്ങനെ നോക്കി കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലുള്ളതാണ് ചേരുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആ ഇയറിങ്സൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ റെഡിയായി കല്യാണത്തിന് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. ഇതിലേതെങ്കിലും മെൻഷൻ ചെയ്ത പ്രോഡക്ട്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാമേ.